ഹാപ്പി friday. ഇന്ന് പ്രവാസികൾക്കൊക്കെ ഫ്രൈഡേ അല്ലേ, വീക്കെൻഡ് അല്ലേ? ഹാപ്പി friday. Friday കഴിയാറായില്ലേ? ഓക്കെ, ആരെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം നമുക്ക്. ആരും ഇല്ലേ ഫ്രൈഡേ ആയിട്ട്? നോട്ടിഫിക്കേഷൻ ആർക്കും പോയിട്ടില്ലെന്ന് തോന്നല്ലോ. അയ്യോ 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 അയ്യോ. ഇന്നൊന്ന് സ്കൂളിൽ അറിയണ്ടേനി? ഇന്ന് വെള്ളിയാഴ്ച അല്ലേ?
പരിപ്പ് കറിയും.
ഇതെന്താണ്, ആരും ഇല്ലേ ഇന്ന് ഫ്രൈഡേ ആയിട്ട്? സമയം 5 മണിയായല്ലോ.
Ringo
എന്താ അത്? നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ കരുതി ആരും കാണിക്കുന്നില്ല, ഒരു മനുഷ്യനും കാണിക്കുന്നില്ല, സീറോ കാണിക്കുന്നു. ഞാൻ കരുതി ഇനി ലൈവ് ആക്റ്റീവ് ആയോ ഇല്ലയോ നമുക്കറിയണ്ടേ. ആരെങ്കിലും ഒരാളൊന്ന് കയറി വന്ന് ഹായ് അടിച്ചേ, ലൈവ് ആക്റ്റീവ് ആയോ എന്നറിയാനാണേ. ഒന്ന് ഹായ് അടിക്കാവോ ആരെങ്കിലും? Shihab KV Shani, hi hi, നമസ്കാരം. Thank you so much കേട്ടോ, thank you so much. Hi hi, നമസ്കാരം. എവിടെ നിന്നാണ് Shihab? Thank you so much കേട്ടോ. എവിടെ നിന്നാണ് മെസ്സേജ് അയക്കുന്നത്? ദുബായ് ആണോ? Okay, happy Friday, happy weekend. Channel ഒന്ന് സബ് ചെയ്തേക്കണേ, ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കിയേക്കണേ. നിങ്ങളെ കാണുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഓഡിയോ ലൈവാണ് കേട്ടോ, ഓഡിയോ ലൈവാണ്. വീഡിയോ ലൈവ് ഒരുപാട് ചെയ്ത് വച്ചിട്ടുണ്ട്, ഒരുപാട് ഷോർട്സ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്ന് കയറി നോക്കാവോ ചാനലിൽ? ഓഡിയോ ലൈവാണ് കേട്ടോ.
ഫുഡ് കഴിച്ചോ? ദുബായിൽ എത്രയായി ടൈം? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വന്നേ. ഒരുപാട് പേരെ കാണിക്കുന്നുണ്ടല്ലോ ലൈവില്. ഒന്ന് കയറി ഇറങ്ങി വന്നേ.
എന്താണിത്?
ആ, അങ്ങനെ പറയുമ്പോഴത്തേക്ക് എല്ലാവരും പോവും. എന്താ ചെയ്യാ. ഒരു വിമാനം തകർന്നു വീണത് ദുബായിലാ. തേജസ് തകർന്നു വീണു. ദുബായ് അൽമുക്തം വിമാനത്താവളത്തിന് സമീപം. ദുബായിൽ ചെറിയൊരു പ്ലെയിൻ ക്രാഷ് ഉണ്ടായിട്ടുണ്ടല്ലോ, ഇപ്പം നടക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. യുദ്ധവിമാനമാണ് തകർന്നു വീണിട്ടുള്ളത്. ഇന്ത്യൻ യുദ്ധവിമാനം തേജസ് ആണ് തകർന്നു വീണിട്ടുള്ളത് കേട്ടോ. ദുബായ് എയർപോർട്ടിനടുത്ത് വെച്ചിട്ടാണ്. അതായത് ദുബായ്, അയ്യോ പൈലറ്റ് മരിച്ചുപോയി എന്നാണ് അറിയുന്നത്. അപകടം വ്യോമ അഭ്യാസത്തിനിടെയാണ് തകർന്നു വീണിട്ടുള്ളത്. വൈകിട്ട് 3:30-ഓടെ. ദുബായിൽ 3:30 എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ എത്രയായി സമയം? ജസ്റ്റ് ഇപ്പോൾ നടന്നതാണെന്ന്. ദുബായ് എയർ ഷോ നിർത്തിവെച്ചു. അപകടം ദുബായ് അൽമുക്തം വിമാനത്താവളത്തിന് സമീപം. ഇഷ്.
പാച്ചിക്ക നമസ്കാരം. പാച്ചിക്ക ഫോസ്, ഇത് നമ്മുടെ പാച്ചിക്ക തന്നെയല്ലേ? സുഖമാണോ? ഫ്രൈഡേ അല്ലേ ഇന്ന്? ഹാപ്പി friday. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഓക്കെ. പാച്ചിക്ക ദുബായിലാണോ? ഓ, ഡ്രൈവിങ്ങിലാണോ? ഓക്കെ. ഇവിടെ ഒരു വിമാനം തകർന്നു വീണിട്ടുണ്ടല്ലോ, യുദ്ധവിമാനം. ദുബായിൽ എയർപോർട്ടിന് തൊട്ട് അടുത്തെന്നാ പറഞ്ഞത്. ശ്യാം ശ്യാം ഹായ് ഹായ്, നമസ്കാരം ശ്യാം. എവിടെ നിന്നാണ് മെസ്സേജ് അയക്കുന്നത്? നമസ്കാരം. Thank you so much. Channel ഒന്ന് സബ് ചെയ്തേക്കണേ. കുറേ സമയമായി ലൈവ് ഓണാക്കി വെച്ചിട്ട് ആരും വന്നില്ല. ഞാൻ വിചാരിച്ചു എന്താ ലൈവ് ആർക്കും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ലൈവ് ഓൺ ചെയ്യുന്ന ടൈമിൽ തന്നെ ഓൺ ചെയ്ത പാടും തന്നെ എല്ലാവരും കയറി വരുന്നതാണ്. ഞാനും മുന്നേ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ആണോ? Thank you so much, thank you so much. ഇതെന്താണെന്നറിയില്ല, ഭയങ്കര സ്ലോ ആണ് നമ്മുടെ ലൈവ്. ഒത്തിരി പേര് വരുന്നതായിരുന്നു, ബട്ട് ഇന്നെന്താണെന്നറിയില്ല. ഫ്രൈഡേ ആയതുകൊണ്ട് എല്ലാവരും ഉറക്കമായിരിക്കും അല്ലേ? എന്തുണ്ട് വിശേഷം? സുഖമാണോ എന്ന് ചോദിക്കുന്നത്. സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. അവിടെ എല്ലാവർക്കും സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരണേ. എന്നാൽ ഓക്കെ, പിന്നെ വരാം, ബായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. Okay, thank you so much. ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. ഞാൻ ഒരുപാട് ഷോർട്സ് ചെയ്തിട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണേ. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പറയണേ, എല്ലാം ഒരുപാട് ഷോർട്സൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കുക. ഷോർട്സിൻ്റെ താഴെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കുറേ നാളായി 5.9 സംതിങ്ങിൽ കിടക്കുന്ന, 5.7 ആണെന്ന് തോന്നുന്നു, 5.7 സംതിങ്ങിൽ കിടക്കുന്ന. ബട്ട് എല്ലാവരും 6K ആകാൻ വേണ്ടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് അടിച്ച് എല്ലാവരും ഒന്ന് കൂട്ടാക്കി തരണേ. ഉപ്പുമാവ് അങ്ങനെ ഉണ്ട് നോക്കട്ടെ. ഇന്ന് വൈകുന്നേരത്തെ ചായ സ്പെഷ്യൽ നല്ല ഉപ്പുമാവാണ് കേട്ടോ. നല്ല ഉപ്പുമാവ്. ഉപ്പുമാവ് നേരത്തെ ഉണ്ടാക്കി വെച്ചായിരുന്നു. ചൂടുണ്ട്, പക്ഷെ നല്ല ചൂടാ. കുറച്ച് കട്ട പിടിച്ചു ഉപ്പുമാവ്. ഉപ്പുമാവ് കുറച്ച് കട്ട പിടിച്ചു പോയി, കുറച്ച് വെള്ളം കൂടിപ്പോയി.
കുറച്ച് ഉപ്പുമാവ് എടുക്കട്ടെ, വിശന്നിട്ട് പാടില്ല. ഇന്നത്തെ ഉപ്പുമാവ് അത്ര പോരാ, not good. ഇങ്ങനെ കൊള്ളില്ല ഉപ്പുമാവ്. ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇന്നൊന്നും ആരും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ പോയിട്ട് പിന്നെ വരാം. ഓക്കെ.